ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ anumol ഉം ജിസേലും തമ്മിലുള്ള ഒരു പ്രശ്നമൊക്കെ സോൾവ് ചെയ്യാൻ നോക്കുന്ന അഭിലാഷിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ അഭിലാഷ് ആദ്യം ജിസേലിന്റെ അടുത്തായിട്ട് പറയുന്നു, നമ്മൾ ഇനിയും ഒരുപാട് ദിവസം ഇവിടെ ഇങ്ങനെ നിൽക്കാനുള്ളതല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു പ്രശ്നം വലിച്ചു നീട്ടി കൊണ്ടുപോവാതെ സോൾവ് ആക്കാൻ നോക്ക്, ഞാൻ അവളോടൊന്ന് സംസാരിക്കാം. അപ്പൊ ജിസേൽ പറയുന്നുണ്ട്, ഇതിന്റെ മുന്നേ ഞങ്ങൾ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അത് ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് ഒരു ഹഗ്ഗെല്ലാം ചെയ്ത് കോംപ്രമൈസ് ചെയ്തതായിരുന്നു. അതിനുശേഷവും അവൾ എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എന്റെ പുറകെ നടക്കുകയാണ്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം, അതൊക്കെ പോട്ടെ, ഞാൻ എന്തായാലും അവളോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ, അവൾ ഓക്കെ ആണെങ്കിൽ ഞാൻ നിന്നോട് പറയാം എന്നൊക്കെ പറയുമ്പോൾ ഓക്കെ എന്നെല്ലാം ജിസേൽ അവിടെ പറയുന്നു. അങ്ങനെ പിന്നീട് അഭിലാഷ് അനുവിന്റെ അടുത്ത് പോയിട്ട് പറയും, എന്തായാലും നമ്മൾ ഇനിയും ഇവിടെ കാണേണ്ട ആളുകളാണ്, അതുകൊണ്ട് നിങ്ങൾ ഇനിയും ഇത് വലിച്ചു നീട്ടി കൊണ്ടുപോകാതെ സംസാരിച്ച് പ്രശ്നങ്ങൾ തീർക്കാൻ നോക്ക്. അപ്പൊ അനു പറയുന്നുണ്ട്, ഇല്ല ചേട്ടാ, എനിക്ക് താല്പര്യമില്ല, എന്നെ വേറെ ആരും ഇതുവരെയായിട്ടും കള്ളിയെന്നൊന്നും വിളിച്ചിട്ടില്ല, അതും ഇത്ര ആളുകളുടെ മുന്നിൽ വെച്ച്, അതുകൊണ്ട് ഞാൻ ഇത് ഒരിക്കലും മറക്കില്ല. ഇന്നലെ ഞാൻ കിച്ചണിൽ ടിഷ്യൂ പേപ്പർ എല്ലാം എടുക്കാൻ പോയപ്പോൾ അവള് പറയാ എന്നെ നോക്കിക്കോ ഞാൻ ഫുഡ് കട്ടെടുക്കുമെന്ന്, അതുകൊണ്ട് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടെന്ന് വെച്ചതാണ്. പിന്നെ ആര്യനൊക്കെ എന്റെ അടുത്ത് വന്ന് ഒരുപാട് സംസാരിച്ചു, അതുകൊണ്ടാണ് ഞാൻ കഴിക്കാൻ വന്നത്. അതിനും അവൻ അപ്പാനിച്ചേട്ടന്റെയും അക്ബറിക്കയുടെയും കയ്യിൽ നിന്ന് ഒരുപാട് ചീത്ത കേട്ടു, നീ എന്തിനാണ് അവളെ പോയി വിളിക്കാൻ നിന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരവനെ ഒരുപാട് ചീത്ത പറഞ്ഞു. അവരൊക്കെ ഇവിടെ കളിക്കുന്നത് ഗ്രൂപ്പിസമാണ് ചേട്ടാ, ഞാനിനി എന്തായാലും ഒരു കോംപ്രമൈസ് ചെയ്യാനൊന്നുമില്ല എന്ന് വെച്ചാൽ അവൾ ടാസ്കിലൊക്കെ നല്ല പ്രകടനം കാഴ്ചവെച്ചാൽ ഞാൻ അവളെ പോയിട്ട് അഭിനന്ദിക്കും, എന്തായാലും ഞാൻ ഇനി സംസാരിക്കാനുമില്ല ഒന്നിനുമില്ല എന്നെല്ലാം പറയുന്ന അനുമോളെല്ലാമാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. എന്തായാലും ഈ ഒരു പ്രശ്നം കോംപ്രമൈസ് ആവാനുള്ള ചാൻസ് എല്ലാം കുറവാണ്. അപ്പോൾ കൂടുതൽ ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.